ഹലോ, ഞാനിപ്പോഴത് പെരുമ്പ് സി എസ് കൊണ്ട് നേരെ ഓപ്പോസിറ്റിലെ എം എസ് സൈക്കിളിലാണ്. ഒരുപാടധികം നൂറുകണക്കിനധികം ആയിരത്തഞ്ഞൂറ് മുതൽ മൂവായിരം വരെയുള്ള നൂറുകണക്കിന് സൈക്കിൾ വീണ്ടും എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പുതിയ സൈക്കിളുകൾ നല്ല ക്വാളിറ്റിയുള്ള അയ്യായിരം രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്ത നല്ല സൈക്കിളുകളുണ്ട്. നമുക്കിത് പരിചയപ്പെട്ടാലോ? ബാ.
നമ്മൾക്ക് ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം രൂപ വരയ്ക്കും ഞങ്ങൾ റീസെറ്റ് ചെയ്ത് കൊടുക്കുന്ന വണ്ടികളാണ്. മാക്സിമം ഇതിൽ എല്ലാ സാധനങ്ങളും, ടയർ പുതിയതായിരിക്കും, ചെയിന് പുതിയതായിരിക്കും, ബ്രേക്ക് പുതിയതായിരിക്കും, പെഡല്, സ്റ്റാൻഡ്, മൽഗാർഡ്, മാക്സിമം സാധനങ്ങളും മാറ്റി പെയിന്റ് അടിച്ച് സ്റ്റിക്കർ ഒട്ടി എത്രയോ അച്ഛനമ്മമാർക്ക് മക്കൾക്ക് വാങ്ങിക്കൊടുക്കാൻ സാഹചര്യം ഇല്ലാത്ത ആൾക്കാർക്ക് മാക്സിമം വമ്പിച്ച വില കുറവിൽ തന്നെ നമ്മൾക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. നമസ്കാരം, എൻ്റെ പേര് രാജേഷ് വണ്ടാണ്. ഇത് എൻ്റെ ഭാര്യ രാജേശ്വരി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട് വന്ന എല്ലാവരും സഹകരിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർക്ക് നന്ദിയുണ്ട്. പിന്നെ നമ്മൾ ആയിരത്തഞ്ഞൂറ് രൂപ മുതൽ മൂവായിരം രൂപ വരയ്ക്ക് ഇവിടെ നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള സൈക്കിളുകൾ റീസെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പെരുവമ്പ് സി എ ഹൈസ്കൂളിന് ഓപ്പോസിറ്റുള്ള ഷോപ്പാണ്. palakkad ജില്ലയിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ പെരുവമ്പ് സി എ ഹൈസ്കൂളിന് ഓപ്പോസിറ്റുള്ള ഷോപ്പാണ്. ഇവിടെ എക്സ്ചേഞ്ച് സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ എത്രയോ നല്ല നല്ല സൈക്കിളുകൾ വാങ്ങിയിട്ട് നിങ്ങൾക്ക് വേണ്ടാത്ത സൈക്കിളുകൾ ഇട്ട് നശിപ്പിക്കരുത്, മറ്റുള്ള കുട്ടികൾക്ക് ഉപകാരമായിക്കോട്ടെ. അപ്പം ഞങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും ശരി ഞങ്ങൾ ഇനിയിപ്പോൾ പുതിയ മോഡലാണ്, ഞങ്ങളുടെ അടുത്ത് ഇല്ലാത്ത ക്വാളിറ്റിയിലും ഇല്ല എല്ലാ ബ്രാൻഡഡ് സൈക്കിളുകളുണ്ട്. നല്ല ഫോർ ഫോർ ഹൺഡ്രഡ് ടയറിൻ്റെ ഹെവി സാധനങ്ങൾ വരയ്ക്കും. ട്വന്റി ട്വന്റി വൺ സ്പീഡാണ്, സെവൻ സ്പീഡ് ഉണ്ട്, ടെൻ സ്പീഡ് ഉണ്ട്.
ഇതിന്റെ പ്രൈസ് എത്രയാ?
ട്വന്റി വൺ സ്പീഡിന്റെ ആ സ്പീഡ് ഉണ്ട്.
ഗിയറുള്ള സൈക്കിളാണ് അല്ലേ?
ഇതിൽ ട്വന്റി വൺ സ്പീഡിന്റെ ഹെവി വണ്ടിയെ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയുടെ വണ്ടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഗിയർ സൈക്കിൾ. പിന്നെ അലോയ് വീലുള്ള വണ്ടി പുതിയ മോഡലാണ്, സ്പെഷ്യലാണ്, പതിനൊന്നായിരം രൂപയ്ക്കുണ്ട്. അതിലും പതിനൊന്നായിരം രൂപ.
ഇതിന്റെ പ്രൈസ് എത്ര അലൈവില്?
പിന്നെ ട്വന്റി സിക്സിന്റെ അയ്യായിരത്തി നാനൂറ്, അയ്യായിരത്തി അഞ്ഞൂറ് എല്ലാ ബ്രാൻഡഡും. റോക്ക് സ്റ്റാർ ഉണ്ട്, ഹീറോന്റെ ഉണ്ട്, ഹെർക്കുലീസിന്റെ ഉണ്ട്, നാഫിന്റെ ഉണ്ട്. എല്ലാ മോഡൽ സൈക്കിളുകളും അയ്യായിരത്തി നാനൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് എല്ലാ മോഡൽ വണ്ടികളും ഞങ്ങളുടെ അടുത്ത് ഹെവി വണ്ടികളാണ് പറയണത്. നല്ല ഹെവി. നമസ്കാരം, ഇത് പുതുനഗരം, palakkad നിന്ന് ഒരു പത്ത് കിലോമീറ്റർ പുതുനഗരം ജംഗ്ഷൻ. അവിടെ നിന്ന് നൂറ് മീറ്റർ കൊല്ലങ്കോട് റോട്ടിൽ എം എസ് സൈക്കിൾസ് നമ്മുടെ ഷോപ്പാണ്.
രണ്ടാമത്തെ എപ്പിസോഡ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഒരുപാടധികം സെയിൽ സെയിലായിട്ട് ഇവിടെ ഷോറൂമിൽ. കാരണം എം എസ് സൈക്കിളിൽ അത് നിങ്ങൾക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ല. കാരണം അത് ആരും ചെയ്യാത്തൊരു രീതിയിലാണ് നമ്മുടെ മൂപ്പര് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, മെയിനായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാൻ കാരണം നമ്മുടെ വീഡിയോസ് കഴിഞ്ഞ എപ്പിസോഡിൽ വീഡിയോസ് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ സൈക്കിൾസ് സർവീസിലും അതേപോലെ തന്നെ റീസ്റ്റോർ ചെയ്ത സൈക്കിൾസ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഒരു ദിവസം രണ്ട് ദിവസം സമയം കൊടുക്കണം. കാരണം അപ്പം തന്നെ ചെയ്യാൻ പറ്റില്ല. കാരണം ഒരുപാട് റീസ്റ്റോർ ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് മെയിനായി പറയുന്നത് ഈ നമ്മൾ എക്സ്ചേഞ്ച് സൗകര്യം നമ്മുടെ ഈ ഷോറൂമിലുണ്ട്. മൂപ്പരിന് താഴെ നമ്പറിൽ മൂപ്പരിനെ കോൺടാക്ട് ചെയ്തോളി. അവിടെ വന്ന് എടുത്തിട്ടില്ല ഏട്ടാ, അവിടെ നിന്ന് എടുത്തു തരാൻ പറ്റിയുള്ള സംവിധാനം ചെയ്യുക.
എടുക്കാൻ പറ്റും തീർച്ചയായും.
എല്ലാവരും അറിയാം. കാരണം ഇനിയും നമ്മൾ എപ്പിസോഡ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ്. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഫോളോ.